നൂറ് വർഷം പൂർത്തിയായ മൂന്നാർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഒരു വർഷം നീണ്ടുനിന്ന ശതാബ്ദി ആഘോഷങ്ങൾ സമാപിച്ചു. സമാപന സമ്മേളനം ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
തോട്ടമേഖലയിൽ സ്കൂൾ വിദ്യാഭ്യാസം വിദൂര സ്വപ്നമായിരുന്ന കാലഘട്ടത്തിൽ അന്നത്തെ ബ്രിട്ടീഷ് കണ്ണൻ ദേവൻ കമ്പനി ആംഗ്ലോ വെർണിക്കൽ പ്രൈമറി സ്കൂളും തുടർന്ന് ഇംഗ്ലീഷ് ഹൈസ്കൂളും ആരംഭിച്ചു. അമേരിക്കയിൽ പരിശീലനം പൂർത്തിയാക്കിയ തോമസ് ജോൺ ആയിരുന്നു ആദ്യ പ്രഥമാധ്യാപകൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ വിദ്യാലയങ്ങൾ സർക്കാർ ഏറ്റെടുക്കുന്നതുവരെ അദ്ദേഹം തുടർന്നു. അയിത്തം നിലനിന്നിരുന്ന കാലഘട്ടത്തിലാണ് മൂന്നാറിൽ സ്കൂളുകൾ ആരംഭിച്ചതും എല്ലാ വിഭാഗം കുട്ടികൾക്കും പ്രവേശനം നൽകിയതെന്നുമാണ് ചരിത്രം. ഒരു വർഷം നീണ്ടുനിന്ന ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനം ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
നൂറ് വർഷം പൂർത്തീകരിക്കുന്നു എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ചെറിയ നേട്ടമല്ല. നമ്മുടെ ജില്ലയിൽ നൂറ് വർഷം ആഘോഷിക്കുന്ന ഒരു വിദ്യാലയം ഏത് എന്ന് ചോദിച്ചാൽ അതിന്റെ മറുപടി ഈ മൂന്നാർ ഗവൺമെന്റ് ഹൈസ്കൂളാണ്. വേറെ ഒരു സ്കൂളിലും ഇതുവരെയും നൂറ് വർഷം ആഘോഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോ ഒരു നൂറ്റാണ്ടിന്റെ പ്രൗഢമായ പാരമ്പര്യമാണ് നമ്മുടെ ഈ വിദ്യാലയത്തിന് അവകാശപ്പെടാൻ കഴിയുന്നത്. ആ കാലഘട്ടം മുതൽ ഇക്കാലം അത്രയും എത്രയോ തലമുറകളെ അറിവിന്റെ ആദ്യാക്ഷരം പറഞ്ഞു പഠിപ്പിച്ച് ലോകത്തിന്റെ വിവിധ മേഖലകളിലേക്ക്. മൂന്നാറിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് തോട്ടം മേഖലയാണ്.
എ രാജ എം എൽ എ, ജില്ലാ പഞ്ചായത്ത് vice president T S Siddique, sub collector V M Arya, ജില്ലാ പഞ്ചായത്ത് അംഗം സി നെൽസൺ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം R Rajaram, panchayat president S Vijayakumar, A K money, A U C Saravanan, പ്രധാനാധ്യാപിക doctor S Jayalakshmi, P T A president E Raja തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munnar.